തൃശ്ശൂർ തേക്കിൻകാട് മൈതാനിയിൽ ഹിന്ദു മഹാസഭയുടെ സദാചാര ഗുണ്ടായിസത്തിനിരകളായ വിദ്യാർത്ഥികൾക്ക് നേരെ വീണ്ടും ഭീഷണി. ബൈക്കിലെത്തിയ സംഘമാണ് വിദ്യാർത്ഥികളെ ഭീഷണിപ്പെടുത്തിയത്. പരാതി നൽകിയിട്ടും പോലീസ് ഉചിത നടപടി സ്വീകരിക്കുന്നില്ലെന്ന് ആക്ഷേപമുണ്ട്. അതേസമയം സദാചാര ഗുണ്ടായിസത്തിനെതിരെ വിവിധ യുവജന സംഘടനകൾ രംഗത്തെത്തി.
തേക്കിൻകാട് മൈതാനിയിൽ കഴിഞ്ഞ ദിവസം ഹിന്ദു മഹാസഭയുടെ സദാചാര ഗുണ്ടായിസത്തിന് ഇരകളായ വിദ്യാർത്ഥികൾക്ക് നേരെ വീണ്ടും ഭീഷണി തുടരുകയാണ്.
നിങ്ങളെ കഴുത്തിൻ്റെ മുകളിൽ തല ഉണ്ടാവില്ല. ഇയാൾ ഭയങ്കര, നമുക്ക് തിരിച്ചൊന്നും പറയാൻ പറ്റാത്ത രീതിയിൽ ഭയങ്കര ഹാർഷായിട്ടുണ്ട്, ഇപ്പം തല്ലുന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. കാ ആ കാറിൽ നിറച്ച് ടൂൾസും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
ബൈക്കിൽ വന്നിട്ട് ഒരു മൂന്ന് മൂന്നംഗ സംഘം ഫൈൻ ആർട്സ് കോളേജിൽ നിന്ന് അന്വേഷിക്കുകയും അവനെ മർദ്ദിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് ഈ ഈ കോളേജിൻ്റെ പരിസരത്ത് തന്നെ ഒരു രണ്ടംഗ സംഘം ബൈക്കിൽ നിന്ന് വന്നിട്ട് താൻ ഫൈൻ ആർട്സ് കോളേജ് സ്റ്റുഡൻ്റ് അല്ലേ എന്ന് അന്വേഷിക്കുന്നുണ്ടായിരുന്നു.
തേക്കിൻകാട് മൈതാനിയിൽ വിശ്രമിക്കാനെത്തുന്നവർക്ക് നേരെ മുമ്പും ആക്രമണം ഉണ്ടായിട്ടുണ്ട്. ആക്രമണം നടത്തിയവരെയും ഭീഷണിപ്പെടുത്തിയവരെയും കുറിച്ച് പോലീസിന് വ്യക്തമായ അറിവുണ്ടായിട്ടും ഇവരെ സംരക്ഷിക്കുന്ന നിലപാട് തുടരുകയാണെന്നാണ് ആരോപണം.
നമ്മൾ നോക്കുമ്പോൾ പോലീസ് ഇതിന് ഇത് കൈകെട്ടി നോക്കിയിരിക്കുന്നതാണ് കാണുന്നത്. കാരണം ചൂലുകൊണ്ട് അടിച്ചിട്ട് ഇവർ പോലീസിനെ ഹാൻഡ് ഓവർ ചെയ്യാണ്. പോലീസ് നിഷ്ക്രിയരായിട്ട് ഇത് നോക്കി നിന്നിട്ട് ഇവരെ ഇന്ന് വേറൊരു പ്രശ്നമില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഈ ആളെ മേടിച്ചുകൊണ്ട് പോവുകയാണ്. ഞങ്ങളെ ഉപദ്രവിച്ച ആളല്ല അവിടെ ഇന്ന് പോലീസ് സ്റ്റേഷനിൽ ഹാജരായത്, വേറൊരാളാണ് വന്നത്. ഞങ്ങളെക്കാൾ ഞങ്ങളൊക്കെ പ്രായമുള്ള ഒരു ചെറിയ പയ്യൻ വന്നിട്ടാണ് പറഞ്ഞത് ഞാനാണ് ഇതൊക്കെ ചെയ്തതെന്ന്.
അതേസമയം തേക്കിൻകാട് മൈതാനിയിലെ സദാചാര ഗുണ്ടായിസത്തിനെതിരെ A I Y F, Youth Congress, D Y F I എന്നീ സംഘടനകളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സായാഹ്നം സംഘടിപ്പിച്ചു.
ഈ തൃശ്ശൂരിലും കേരളത്തിലും ആ ധാർഷ്ട്യം കാണിക്കാൻ നിങ്ങൾ തീരുമാനിച്ചാൽ അത് നോക്കിയിരുന്ന് കാണാൻ എ I B എഫിനും കേരളത്തിലെ പുരോഗമന പ്രസ്ഥാനങ്ങൾക്കുമാവില്ല.
REPORTER, Thrissur.